pension ന്യൂസിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പിലേക്ക് സ്വാഗതം. ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നാളെ വിതരണം തുടങ്ങുകയാണ്. വിശദമായിട്ട് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് നാളെ മുതലാണ് ജൂലൈ പെൻഷൻ വിതരണം ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നത്. നാളെ വിതരണം ആരംഭിച്ചാൽ ആരംഭിക്കുകയാണെങ്കിൽ വൈകുന്നേരം ഒരു നാല് അഞ്ച് മണിയോടുകൂടി പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും എത്തിച്ചേരും. കയ്യിൽ വിതരണം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് ആരംഭിക്കുക. സഹകരണ സംഘ ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ എത്തി പെൻഷൻ കൈമാറും. കാരണം ഞായറാഴ്ച പൊതു അവധിയാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച മുതലായിരിക്കും കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്ക് തുക എത്തിച്ചേരുക. പിന്നെ ഇരുപത്തഞ്ചാം തീയതി മസ്റ്ററിങ് തുടങ്ങുവാണ്. എല്ലാവരും മസ്റ്ററിങ് പോയി ചെയ്യുക. യന്ത്രവീതം വാങ്ങിക്കുന്ന ആൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് വരെ കുറവുണ്ടാവുക. അത് പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും എത്തിച്ചേരുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. പെൻഷൻ എന്തായാലും നാളെ എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ധനമന്ത്രിയുടെ പ്രഖ്യാപനമാണ് ചിലപ്പോൾ ഒരാഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നത്. ഇതിനു മുമ്പുള്ള പ്രഖ്യാപനമൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. ഉദാഹരണം, കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് വരും എന്ന് പ്രഖ്യാപിച്ച തുക മൂന്നാം തീയതിയായി വന്നപ്പോൾ അതെല്ലാവരും ഓർത്തിക്കുക. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.